ഷിരൂരിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ കുടുംബത്തിന് നേരെ കടുത്ത സൈബർ ആക്രമണം. ലോറി പുഴയിൽ വീണിട്ടുണ്ടാകുമെന്നും അവിടെ പരിശോധന നടത്താമെന്നുമാണ് കർണാടകയിൽ നിന്നുള്ള ദൗത്യ സംഘം ആദ്യം നിർദ്ദേശിച്ചത്. എന്നാൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് റഡാറിൽ സിഗ്നൽ കണ്ടെത്തിയ ഭാഗത്ത് തിരച്ചിൽ നടത്തണമെന്നായിരുന്നു കുടുംബം ആവശ്യപ്പെട്ടത്. ഇതോടെ കരഭാഗം കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുവാൻ ദൗത്യ സംഘം നിർബന്ധിതരായി. ഇപ്പോൾ പുഴയുടെ ഭാഗത്തു നിന്നാണ് വാഹനമുള്ളത് എന്ന റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ചിലരുടെ അധിക്ഷേപം. സൈബർ അതിക്രമത്തിനെതിരെ അർജുന്റെ കുടുംബം പോലീസിൽ പരാതി നൽകി. സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചരണം നടക്കുന്നതായിട്ടാണ് കുടുംബം പറയുന്നത്. വാർത്താ സമ്മേളനത്തിലെ വാക്കുകൾ എഡിറ്റ് ചെയ്തു മാറ്റിയാണ് പ്രചരണം. കോഴിക്കോട് സൈബർ സെല്ലിലാണ് കുടുംബം പരാതി നൽകിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നും പോയ രക്ഷാപ്രവർത്തകരെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. രഞ്ജിത്ത് ഇസ്രായേൽ, ലോറി ഉടമ മനാഫ് എന്നിവർ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് വിമർശനമുയരുന്നത്. ഇവരുടെ നിർബന്ധം കാരണമാണ് കരയിൽ തിരച്ചിൽ നടത്തിയ ദിവസങ്ങളോളം വെറുതെ കളഞ്ഞുവെന്നാണ് കുറ്റപ്പെടുത്തലുകൾ. കർണാടകയിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകർ പറഞ്ഞത് ചെവിക്കൊള്ളുവാൻ തയ്യാറായിരുന്നുവെങ്കിൽ വാഹനം നേരത്തെ കണ്ടെത്തുവാൻ സാധിക്കുമായിരുന്നുവെന്നും ഇക്കൂട്ടർ പറയുന്നു. മണ്ണിടിച്ചിലിൽപ്പെട്ട ടാങ്കർ ലോറിയും ബുള്ളറ്റും മറ്റു ചിലരുടെ മൃതദേഹങ്ങളും കണ്ടെടുത്തത് പുഴയിൽ നിന്നാണെന്ന് തങ്ങളുടെ വാദത്തെ സാധൂകരിച്ച് ഇവർ പറയുന്നത്. അർജുന്റെ ഫോൺ റിംഗ് ചെയ്തു എന്നായിരുന്നു വീട്ടുകാർ പറഞ്ഞത്. ഇതിനെയും ചിലർ ചോദ്യം ചെയ്യുന്നുണ്ട്. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാനായിരിക്കാം വീട്ടുകാർ ഇത്തരത്തിൽ പറഞ്ഞതെന്നാണ് ഇക്കൂട്ടരുടെ വിലയിരുത്തൽ. ജി പി എസ് പ്രവർത്തിച്ചുവെന്നും എഞ്ചിൻ സ്റ്റാർട്ടായി എന്നുമുള്ള പ്രചരണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണെന്നും ഇവർ പറയുന്നു. മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് പരിശോധന നടത്താനായി രഞ്ജിത്ത് ഇസ്രായേലി അടക്കമുള്ള കേരളത്തിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകർ ഇവിടേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്തേക്ക് കയറ്റിവിടുവാൻ കർണാടകയിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അനുവദിച്ചിരുന്നില്ല. ഇതിനെ ചൊല്ലി പലപ്പോഴും വലിയ തർക്കം തന്നെ ഉടലെടുത്തിരുന്നു. രക്ഷാപ്രവർത്തന വിവരങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരാതിരിക്കാനാണ് ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ നടപടിയെന്നായിരുന്നു വിമർശിക്കപ്പെട്ടത്. എന്നാൽ ഈ നടപടികളെല്ലാം അനാവശ്യ വാർത്തകൾക്കും സമ്മർദ്ദങ്ങൾക്കും കാരണമായെന്നും രക്ഷാദൗത്യത്തെ ബാധിച്ചെന്നും ചിലർ കുറ്റപ്പെടുത്തുന്നുണ്ട്. മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ ഈ പ്രദേശത്ത് പ്രവേശനം അനുവദിക്കാതിരുന്നത് ഇക്കാരണങ്ങൾ കൊണ്ടാണെന്നും ഇവർ വാദിക്കുന്നു. ചില അവസരങ്ങളിൽ മഴ കനത്തതോടെ രാത്രിയിലുള്ള രക്ഷാപ്രവർത്തനം പല ദിവസങ്ങളിലും അവസാനിപ്പിച്ചിരുന്നു. മണ്ണിടിച്ചിൽ ഉണ്ടായേക്കുമെന്ന മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് രക്ഷാപ്രവർത്തനം നിർത്തിയത് എന്നായിരുന്നു കർണാടക ഉദ്യോഗസ്ഥർ അറിയിച്ചത്. എന്നാൽ രക്ഷാപ്രവർത്തനം എന്നത് കൃത്യസമയം പാലിച്ച് അവസാനിപ്പിക്കേണ്ട ജോലിയല്ല എന്നായിരുന്നു കേരളത്തിൽ നിന്നും പോയ ചിലരുടെ വിമർശനം. ഇവരിൽ പലരും ഷിരൂരിൽ എത്തിയതോടെ അവിടെ കനത്ത മഴയാണെന്നും രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്നും നേരിട്ട് മനസ്സിലാക്കി പ്രതികരിക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിൽ പുറത്തുനിന്നുള്ളവരെ ഉൾപ്പെടുത്താനാവില്ലെന്ന നിലപാട് തന്നെയായിരുന്നു കർണാടക സർക്കാർ സ്വീകരിച്ചത്. ഇതിനെയും കേരളത്തിൽ നിന്നെത്തിയവർ ചോദ്യം ചെയ്തു. എന്നാൽ സർക്കാരുകൾക്ക് അത്തരത്തിൽ വൈകാരികമായി പ്രവർത്തിക്കാനാകില്ലെന്നും ചിലർ പറയുന്നു. അതേസമയം കർണാടക സർക്കാർ ആദ്യ ദിവസങ്ങളിൽ അലംഭാവം കാണിച്ചതാണ് രക്ഷാപ്രവർത്തനം ഇത്രയും നീളാൻ കാരണമെന്നാണ് ചിലർ പറയുന്നത്.